Hi, hello friends, welcome to my channel. ഇന്ന് ഞാനൊരു ബെഡ്ഷീറ്റ് ഹോൾ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ റണ്ണിങ് മെറ്റീരിയൽ പോലെ മുറിച്ച് മേടിച്ചിട്ടുള്ള ബെഡ്ഷീറ്റുകളാണ്. ബെഡ്ഷീറ്റ് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് വരാം. ഇത് കോട്ടനും പോളിസ്റ്ററും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. ഫുള്ള് ഈ ഒരു പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനത്തെ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഡിസൈൻ ചെയ്തെടുക്കാം. ലേസും അല്ലെങ്കിൽ സാറ്റിൻ്റെ റിബണൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ പോം പോം ലേസ് ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ സൈഡുകളിലൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമ്മളെ ബെഡിൻ്റെ സൈസ് നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ. പലതരത്തിലുള്ള ബെഡ് ഉണ്ടാവുമല്ലോ. ഇപ്പോൾ കിങ് സൈസ്, അതല്ലെങ്കിൽ ക്യൂൻ സൈസ്, സിംഗിള്, ഡബിള്, അങ്ങനെയായിട്ടൊക്കെ പല സൈസിലുള്ള ബെഡുകളാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അത് നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ. പിന്നെ നമ്മൾ കടയിൽ പോകുമ്പോൾ അവരോട് ബെഡിൻ്റെ സൈസ് പറഞ്ഞു കൊടുത്താൽ അവർ നമുക്ക് ആ ഒരു സൈസിലുള്ളത് അവർ കട്ട് ചെയ്ത് തരും. ഇപ്പോൾ പില്ലോക്കും ഷീറ്റിനും കൂടെ ഉള്ളത് അവർ തന്നെ അവിടെ നിന്ന് മുറിച്ച് തരും. ഞാനിപ്പോൾ വാങ്ങിക്കുമ്പോൾ അങ്ങനെ പില്ലോ കവർ സെപ്പറേറ്റ് ചെയ്തിട്ട് വാങ്ങിക്കാറില്ല. ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മളെ കറക്റ്റ് ബെഡുമ്മ ഇട്ട് നോക്കിയിട്ടോ അല്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ള ബെഡ്ഷീറ്റ് വെച്ച് നോക്കിയിട്ടോ ആണ് മുറിച്ചെടുക്കാറ്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് മുറിച്ചെടുക്കുമ്പോൾ ഇതിൽ നിന്ന് ബാക്കി കിട്ടിയാൽ ഞാനിതുപോലെ പൗച്ച്, അതല്ലെങ്കിൽ ഇങ്ങനെ ഫാബ്രിക് ബാസ്ക്കറ്റ് അങ്ങനത്തെ ഒക്കെ സ്റ്റിച്ച് ചെയ്യും. ഇത് നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇതൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആവും. ഇതിപ്പോൾ ഞാൻ എല്ലാതും ആദ്യം ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് അതിന് ശേഷം ഇത് എത്ര മീറ്റർ ഉണ്ടെന്ന് പറഞ്ഞുതരാം. റെഡും ബ്ലാക്കും വൈറ്റൊക്കെ കോമ്പിനേഷൻ കണ്ടപ്പോൾ വാങ്ങിച്ചതാണിത്. ഇതാ ഈ ഇങ്ങനൊരു ഡിസൈനാണ്. നടുവിൽ ഇങ്ങനെ റെഡും വൈറ്റും, സൈഡിൽ ബ്ലാക്കും വൈറ്റും സ്ക്വയർ പോലെയും പിന്നെ അവിടെ ഒരു റോസാപ്പൂ പോലെയുണ്ട്. നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. ഇതും പ്യുവർ കോട്ടൺ തന്നെയാണ്. ഞാൻ ആദ്യം കാണിച്ചത് പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ളതാണ്. കോട്ടണും പോളിസ്റ്ററും മിക്സ് ആയിട്ടുള്ള ടൈപ്പ്. അടുത്തത് ഇത് മീറ്ററിന് ഇവിടെ ഒരു 10 റിയാൽ അങ്ങനെയൊക്കെയാണ് ഇതിനുള്ളത്. പല വിലയുടെ ഉണ്ട്. ഇപ്പോൾ നാട്ടിലും ഇങ്ങനത്തെ റണ്ണിങ് മെറ്റീരിയൽ പോലെ ബെഡ്ഷീറ്റൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അത് അങ്ങനത്തെ കിട്ടുന്നില്ല നിങ്ങളുടെ ഏരിയയിൽ എന്ന് വെച്ചാൽ നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ഉണ്ടാവുമല്ലോ, അത് വാങ്ങിച്ചിട്ട് നമുക്ക് ബെഡ്ഷീറ്റായിട്ട് എടുക്കുകയും ചെയ്യാം. ഇതിന് കറക്റ്റ് മാച്ചുള്ള പോം പോം ലേസ് കിട്ടുകയാണെങ്കിൽ ഞാനതെങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നതെന്ന് അടുത്ത വീഡിയോകളിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ പില്ലോ കവർ കട്ട് ചെയ്തിട്ട് പലതരത്തിൽ നമുക്ക് പില്ലോ കവറുകൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോയും ഞാൻ അടുത്ത് തന്നെ കാണിക്കാം.
ഇതിപ്പോൾ നമുക്ക് എത്ര മീറ്റർ ഉണ്ട് നോക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ച് ദിവസമായി വാങ്ങിച്ചു വെച്ചിട്ട്, അതുകൊണ്ട് കറക്റ്റ് എത്ര മീറ്റർ ഉണ്ട് എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് നമുക്കിതൊന്ന് അളന്ന് നോക്കാം. അപ്പം നിങ്ങൾക്ക് മുറിച്ച് മേടിക്കുമ്പോൾ എളുപ്പമായിരിക്കുമല്ലോ. ഇത് ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത് ഡബിൾ സൈസിനുള്ള ബെഡ്ഷീറ്റാണ്. ഒന്നെങ്കിൽ ഇത് ബെഡ് മേലെ ഇട്ട് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് എത്ര നീളവും വീതിയും വേണമെന്നുള്ളത് നോക്കി അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നമ്മൾ ഉപയോഗിക്കുന്ന കറക്റ്റ് സൈസിലുള്ള ബെഡ്ഷീറ്റ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ ഇത്രയും 1 മീറ്റർ ഇത് വെച്ചിട്ട് നമ്മളിനി മടക്കി മടക്കി എടുത്താൽ കറക്റ്റ് നമുക്ക് മനസ്സിലാവും എത്ര മീറ്റർ ഉണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പില്ലോവും ബെഡ്ഷീറ്റും അവരോട് തന്നെ പറഞ്ഞാൽ അത് രണ്ടുപേരും സെപ്പറേറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് തരും. ഈ ഒരു ബെഡ്ഷീറ്റ് 3.5 മീറ്ററാണ് ഉള്ളത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് എൻ്റെ കയ്യിലുള്ള കറക്റ്റ് ഒരു ബെഡ്ഷീറ്റ് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതുപോലെ കട്ട് ചെയ്ത് മേടിക്കുന്നതിനായിട്ട് നല്ലത് കറക്റ്റ് സൈസിലുള്ള ബെഡ്ഷീറ്റാണ്ട് വാങ്ങിച്ചാൽ ഈ ഒരു പണി ഒഴിവാകുമല്ലോ എന്ന്. പക്ഷെ ഇങ്ങനെ നമ്മൾ തന്നെ തയ്ച്ചെടുക്കുമ്പോൾ നമ്മൾക്കൊരു സന്തോഷമാണത്. അത് പലതരത്തിൽ പലർക്കും ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് ചെയ്യാനൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ റൂമൊക്കെ നല്ല ഭംഗിയിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു ബെഡ്ഷീറ്റ് വെച്ചിട്ടാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. അത് ഇതാ രണ്ടാക്കിയിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ രണ്ടാക്കിയിട്ട് മടക്കിയെടുത്തിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നീളത്തിൽ അല്ല മടക്കേണ്ടത്, വീതിയിൽ രണ്ട് മടക്കാക്കിയിട്ട് മടക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഇതാ എൻ്റെ റെഡിമെയ്ഡ് ബെഡ്ഷീറ്റിനേക്കാളും കുറച്ച് വീതി കൂടുതലുണ്ട് ഞാൻ മുറിച്ച് വാങ്ങിച്ചിട്ടുള്ള ബെഡ്ഷീറ്റിന്. കണ്ടില്ലേ, ഇത് ഇത്രയും കൂടുതലുണ്ട്. ഇനി നമുക്കിതിൻ്റെ കറക്റ്റ് ലെവലിൽ കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇതാ ഞാൻ നിലത്ത് വിരിച്ചിട്ടിട്ടുണ്ട്. കറക്റ്റ് സൈസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇതാ ഇതുവരെയാണ് നമുക്ക് അത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇത്രയും ഭാഗം നമുക്ക് പില്ലോ കവറിന് കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ ഒരു പീസാണ് കൂടുതലുള്ളത്. ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, കുറച്ച് റെഡിമെയ്ഡ് വാങ്ങിച്ചതിനെക്കാട്ടും വീതി കൂടുതലുണ്ട് നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ വാങ്ങിക്കുമ്പോൾ. ഇനി ഇത് ഒരു 2 ഇഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുക. കാരണം നമുക്ക് രണ്ട് സൈഡും മടക്കി തുന്നാനുള്ള അത്രയും ഒരു തയ്യൽ തുമ്പ് വിട്ടു കൊടുക്കണം. ഇപ്പോൾ ബെഡ്ഷീറ്റ് വെച്ചിട്ട് അളവെടുക്കുമ്പോൾ ഇങ്ങനെ സൈഡിലേക്കുള്ള പീസൊന്നും മെഷർമെൻറ്റ് നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി ബെഡ്ഷീറ്റിൽ അതൊക്കെ ഇൻക്ലൂഡഡ് ആണല്ലോ നമുക്ക് ഇപ്പോൾ ടക്കിങ് ചെയ്ത് വെക്കാനുള്ളതൊക്കെ. ഇപ്പോൾ നിങ്ങൾ ബെഡ് വെച്ചിട്ട് അളവെടുത്ത് മുറിക്കുകയാണെങ്കിൽ സൈഡിലെ തിക്നെസ്സും നോക്കണം. പിന്നെ എക്സ്ട്രാ 2 ഇഞ്ചെങ്കിലും കൂടുതൽ കൊടുക്കുകയും വേണം. ഇപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അരികൊന്ന് അടിക്കേ വേണ്ടുള്ളൂ. ഇതാ ഇപ്പോൾ അരിക് അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഇതുപോലെ അടിച്ചെടുക്കുക. ബെഡ്ഷീറ്റ് കട്ട് ചെയ്തെടുത്ത് തയ്ക്കാൻ അത്രേ പണിയുള്ളൂ. ഇത് നമുക്കൊരു ബിസിനസ് മാർഗ്ഗമൊക്കെ കേട്ടോ. ഇതുപോലെ റണ്ണിങ് മെറ്റീരിയൽ വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലോ അല്ലെങ്കിൽ ഷോപ്പ് നടത്തുന്നവരൊക്കെ ആണെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. കാരണം കടയിലൊന്നും കിട്ടാത്ത മോഡലിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എംബ്രോയിഡറി വർക്ക് അറിയുന്നവരാണെങ്കിൽ എംബ്രോയിഡറി ചെയ്തിട്ടൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെ ബെഡ്ഷീറ്റ് വാങ്ങിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പ്യുവർ കോട്ടൺ നോക്കിയെടുക്കുക. അതല്ലെങ്കിൽ പോളിസ്റ്റർ മിക്സ്. പോളിസ്റ്റർ മാത്രമാകുമ്പോൾ നല്ല കട്ടി കൂടുതലായിരിക്കും, നന്നായി ചൂടെടുക്കും. പിന്നെ ഏറ്റവും നല്ലത് സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. പക്ഷെ അത് നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം അത് കുറച്ച് കോസ്റ്റ്ലിയും ആണ്. പിന്നെ ഡെയിലി യൂസിനൊന്നും നമുക്ക് അത്രയും കോസ്റ്റ്ലി ഉള്ളത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അതുപോലെ സാറ്റിൻ്റെ ബെഡ്ഷീറ്റുകളും ഉണ്ട്. സാറ്റിൻ്റെ ബെഡ്ഷീറ്റ് ആകുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അത് തീരെ ബെഡുമ്മ കിടക്കില്ല, എപ്പോഴും ഇങ്ങനെ ഒലിഞ്ഞു വീണുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ലത് കോട്ടനാണ്. പിന്നെ കോട്ടൺ പോളിസ്റ്റർ മിക്സും ഉണ്ട്, അതും നല്ല ബെഡ്ഷീറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വരുന്ന വീഡിയോകൾക്കായിട്ട് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. പില്ലോ കവറ് സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. എല്ലാം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയാൽ ലെങ്ത്ത് കൂടിപ്പോവും. അതുകൊണ്ട് ഞാനിനി അടുത്ത വീഡിയോയിൽ കാണിക്കാം. പല ടൈപ്പിലുള്ള പില്ലോ കവറുകളുണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് വരുന്ന വീഡിയോകളിലെല്ലാം ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.